അപ്പോൾ ഇന്നത്തെ എൻ്റെ breakfast ഞാൻ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതേ ഇന്ന് ഞാൻ കടലക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കടലക്കറിയും ഗോതമ്പ് പൊടി സവാള പുട്ട് കേട്ടോ. അങ്ങനെ കടല നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിലേക്ക് നമ്മൾ ഉള്ളിയും തക്കാളിയും രണ്ട് പച്ചമുളകും എടുത്തിട്ട് ഉള്ളി തൊലി കളഞ്ഞ് വൃത്തിയാക്കി ഇതേ അറഞ്ചം പൊറഞ്ചം ചക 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 ചാന്നങ്ങോട്ട് വെട്ടി വെട്ടി അങ്ങോട്ട് പാത്രത്തിലേക്ക് തള്ളിയിട്ടുക കേട്ടോ. ഇങ്ങനെ പാത്രത്തിലേക്ക് അറഞ്ചം പുറഞ്ചം വെട്ടിയിട്ട് ചക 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 ചാന്നങ്ങോട്ട് വെട്ടിയിട്ട് ഈ പാത്രത്തിലേക്ക് അങ്ങോട്ട് ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ ടൊമാറ്റോ കുട്ടൻ എടുത്തിട്ട് ഇതാ കുനു കുന കുന കുനായിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, കുനു കുനു കുനായിട്ട് വെട്ടിയെടുക്കണം. അപ്പോൾ നല്ല വെന്തിട്ട് നല്ല ഗ്രേവി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാനിങ്ങനെയാണ് കട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ രണ്ട് പച്ചമുളക്, ഒരു ടൊമാറ്റോ, ഒരു സവാള കേട്ടോ ഞാൻ എടുത്തത് അതിലേക്ക്. എന്നിട്ട് കടലമണികളെ കുക്കറിലേക്ക് നമ്മൾ ടക്കനങ്ങോട്ട് തള്ളിയിട്ടിട്ട് അതേ ഉള്ളി, ടൊമാറ്റോ, പച്ചമുളക് അതിലേക്കിട്ടു. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊഴിക്കാം. വെള്ളം ഒഴിച്ചിട്ട് അതിന് ശേഷം ആവശ്യമുള്ള പൊടികൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ഗരം മസാലയും ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് എന്നിട്ടൊന്ന് ഇളക്കുന്നു. എന്നിളക്കി സെറ്റാക്കി അതിലേക്ക് കുറച്ച് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് ഈ കറിയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാറ്. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷെ ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് കിട്ടാറുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ പുട്ടുണ്ടാക്കാനുള്ള ഗോതമ്പ് പൊടി, ഇത് ചപ്പാത്തിക്കുള്ള പൊടിയാണ് കേട്ടോ. ഗോതമ്പിൻ്റെ ചപ്പാത്തിക്കുള്ള പൊടിയാണ്. അത് നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധിച്ച് കുഴച്ചെടുക്കണം. അത് വെള്ളം കൂടി പോകരുത്. കുഴയ്ക്കുമ്പോൾ വെള്ളം കൂടിപ്പോയാൽ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ ഇതുപോലെ കുഴച്ച് ഈ ഒരു പരുവത്തിൽ നമ്മളാക്കിയെടുക്കണം. എന്താ ഇതേപോലെയാണ് പുട്ടിന് കുഴയ്ക്കേണ്ടത് ചപ്പാത്തിപ്പൊടി കൊണ്ട്.
അങ്ങനെ പുട്ടുണ്ടാക്കാൻ ആവശ്യമായ തേങ്ങയ്ക്ക് പകരം നമ്മൾ ഇതാ സവാളയാണ് എടുക്കുന്നത്. സവാള കുനുകുന അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ കുറ്റിയിലേക്ക് സവാള ഇട്ടതിന് ശേഷം നമ്മളതിൻ്റെ മുകളിലേക്ക് നമ്മുടെ പുട്ടിന് കുഴച്ച് വെച്ച മാവ് ഇടുന്നുണ്ട്. ആകെ ഞാൻ രണ്ട് പുട്ടാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് മാത്രം ഉണ്ടാക്കുന്ന രണ്ട് പുട്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള മാവേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അത് വീണ്ടും സെൻറ്ററിൽ കുറച്ച് സവാള ഇട്ടതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള പുട്ടിൻ്റെ മാവ് കൂടി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ബാക്കിയുള്ള സവാള ഇട്ട്. അപ്പോൾ അതിന് ശേഷം നമ്മളതേ പുട്ടിനെ ആവിക്ക് വെച്ച് ഇതേ ഇപ്പോൾ ആവി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആവി ചെറുതായിട്ട് വരുന്നുണ്ട്.
അപ്പോൾ കുക്കർ നമ്മളൊന്ന് തുറന്ന് നോക്കാൻ പോകട്ടോ, എന്തായെന്നറിയില്ല. ഉണ്ടാവും കറക്റ്റ് വെള്ളത്തിലാണ് വന്നിക്കണ്. ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ ഉണ്ടോ കറക്റ്റാണ് എല്ലാം. അപ്പം അങ്ങനെയൊക്കെയാണ് കടലക്കറി. വെള്ളമൊക്കെ നല്ല പാകത്തിന് വന്നിട്ടുണ്ട്, നല്ല വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കടലക്കറി ഒരു പാത്രത്തിലേക്ക് നമുക്ക് വറുത്തിട്ട് അതിലേക്ക് കടലക്കറി ഒഴിക്കണം. പുട്ട് പുട്ട് അവിടെ നിന്നാവട്ടെ, അതൊന്ന് സെറ്റായി വരട്ടെ. ആവി വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്താണ് എന്തായെന്ന് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് വറുത്തൊഴിക്കാം.
കുറച്ച് എണ്ണ ഞാൻ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ, എനിക്കധികം എണ്ണ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്.
എന്നിട്ട് നമ്മൾ kadalacirry കറി നമ്മൾ ഒഴിച്ചു. അപ്പോൾ ഇനി ഒന്ന് ഇളക്കി ഇളക്കിയിട്ട് നമുക്കൊന്ന് സ്റ്റവ് ഓഫ് ചെയ്യാം കേട്ടോ. സ്റ്റവ് ഓഫ് ചെയ്യാൻ പോവാണ്. ഈ ഈ കറിയിൽ ഞാൻ എല്ലാം ഉപ്പ് വരെ ആദ്യം ഞാൻ ഇട്ടത് എല്ലാം കറക്റ്റായി വന്നിട്ടുണ്ട്.
അപ്പോൾ നമുക്കിനി പുട്ടൊന്ന് എടുത്തിട്ട് ഒന്ന് കൊത്തി നോക്കാം കേട്ടോ. പുട്ടൊന്ന് പ്ലേറ്റിലേക്ക് ഇത് ബാക്കിൽ നിന്ന് കുത്തി ത കുത്തി ഒന്ന് തള്ളിയിട്ട് നോക്കട്ടെ എന്താകുന്നു.
പുട്ടൊന്ന് നമ്മൾ കുത്തിയിടാൻ പോവാണ്. എന്താ കണ്ട, സവാള ഗോതമ്പ് പൊടി കൊണ്ട് സവാള ഇട്ടിട്ടാണ് നമ്മൾ പുട്ടുണ്ടാക്കിയത് നാളികേരത്തിന് പകരം. ഈ സവാള നമ്മൾ കുനുകുന അരിഞ്ഞിട്ട് അതിൽ ഉപ്പും കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് പുട്ടിന് ഈ സവാള ഇടാൻ. അപ്പോഴതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ സവാള ഗോതമ്പ് പുട്ട്. സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ അതിൻ്റെ ശേഷം നമ്മൾ ചായ ഉണ്ടാക്കി ചായയിൽ പഞ്ചസാര ഇട്ട് ഇളക്കി ഇത് ഒഴിച്ച് ഇനി നമ്മൾ അടുത്ത ഘട്ടം നമുക്ക് കഴിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പുട്ടിലേക്ക് നമ്മൾ കടലക്കറി ഒഴിച്ചിട്ട് കാണുന്ന പോലുള്ള ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. കാണാൻ കുറച്ച് മോശമാണെങ്കിലും ടേസ്റ്റിലൊരു കുറവുണ്ടാവില്ല. അതാണ് ഞാൻ ഉണ്ടാക്കുന്ന സാധനങ്ങൾ കേട്ടോ. നളപാചകത്തിൻ്റെ ഗുണം അങ്ങനെയൊക്കെയാണ്. ഇതാണ് നമ്മുടെ ഗോതമ്പ് സവാള പുട്ട്.
കഴിച്ചു നോക്കാൻ പോകട്ടോ. കഴിച്ചു നോക്കാൻ പോകണേ. കടലക്കറിയും ഉള്ളിപ്പുട്ട് കഴിച്ചു നോക്കാൻ പോവാണേ. ഇത് കണ്ട, ഉള്ളിപ്പുട്ടും കടലക്കറിയും കൂടി ഇതേ ഇങ്ങനെ കുഴച്ചിട്ട് ആ ഉള്ളിയൊക്കെ ചേർത്ത് ഇങ്ങനെ കുഴച്ചിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് wow, super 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 അടിപൊളി. അതിലേക്ക് കട്ടൻ ചായയും കൂടി ഉണ്ടല്ലോ, സൂപ്പർ കേട്ടോ. കട്ടൻ ചായ സൂപ്പർ.